ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഉജ്ജ്വല. ഞാൻ അരക്കളം സ്വദേശിനിയാണ്. ഏഹ് ഞാൻ ഇപ്പോൾ ഉള്ളത് Kattapadathe Manthrikan എന്ന സിനിമയുടെ ഡബ്ബിംഗ് തിയേറ്ററിലാണുള്ളത്. എൻ്റെ കൂടെ ഇതിൻ്റെ സംവിധായകൻ ഫൈസൽ സാറുണ്ട്. അപ്പം ഏഹ് ഒരു പിടി കലാകാരന്മാരുടെ, വളർന്നു വരുന്ന കലാകാരന്മാരുടെ സ്വപ്നമാണ് ഈ സിനിമ. അപ്പം ഏഹ് എന്താ പറയുക, ഈ ഏഹ് ഒരുപാട് ആൾക്കാർക്ക് ഏഹ് പ്രചോദനമായിട്ടുള്ളൊരു സിനിമയാണിത്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം, സിനിമ വിജയിപ്പിക്കണം. ഞങ്ങളുടെയൊക്കെ ആഗ്രഹം അതാണ്. എന്താണ്, ഒരുപാട് ഏഹ് അവസരം കിട്ടാതെ നടക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർക്കെല്ലാം എത്രയോ നൂറോ നൂറ് നൂറ്റി അമ്പതോളം കലാകാരന്മാർക്ക് അവസരം കൊടുത്ത സിനിമയാണ്. ഒരുപാട് കലാകാരന്മാർക്ക് അവസരം കൊടുത്ത സിനിമയാണിത്. അപ്പോൾ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഈ സിനിമ. അതുപോലെ സംവിധായകനായ നമ്മുടെ ഫൈസൽ സാറിൻ്റെ ഒരു സ്വപ്നമാണ് ആദ്യമായിട്ട് ഏഹ് സിനിമാ രംഗത്തേക്ക് കാലെടുത്ത് വെക്കാൻ ഒരു സംവിധായകനായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഈ സിനിമ ഒരു വിജയമായി മാക്കി തീർക്കണം. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ഏഹ് ഞങ്ങളെല്ലാവരുടെയും അനുഗ്രഹിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം എന്നാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്.